പ്രഭാഷകൻ ഇരുപത്തിയെട്ട് എട്ടിൽ പറയുന്നു, കലഹത്തിൽ നിന്നൊഴിഞ്ഞാൽ പാപം കുറയുന്നു, കോപിഷ്ഠൻ കലഹം വർദ്ധിപ്പിക്കുന്നു. നമുക്ക് കലഹകരമായ അവസ്ഥകളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നമ്മളുടെ പാപങ്ങളുടെ എണ്ണം കുറഞ്ഞു വരും. ശാന്തമായ അന്തരീക്ഷത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ പാപങ്ങൾ ചെയ്യുന്നത് കുറഞ്ഞു വരുമെന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളുടെ ചുറ്റുപാടുകളെ ശാന്തമാക്കി വയ്ക്കാൻ, കലഹമില്ലാത്ത അനുഭവങ്ങളാക്കി വയ്ക്കാൻ, എതിർചിന്തകളും എതിർ വാക്കുകളും എതിർപ്പിൻ്റെ അരൂപികളുമൊക്കെയായി കലഹം ഉള്ള ഒരനുഭവത്തിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളെ മാറ്റി നിർത്താൻ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കലഹത്തിന്റെ അരൂപിയിൽ നിന്നും മാറ്റി നിൽക്കാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.